എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു സെയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ട്യൂബേഴ്സ് എല്ലാം കാണിക്കും മുന്നേ എനിക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനുണ്ട്. നമ്മൾ ട്യൂബേഴ്സ് സെയിൽ ചെയ്യുന്നത് ഡി ടി ഡി സി വഴിയും ഇന്ത്യൻ പോസ്റ്റ് വഴിയും കൊറിയർ അയക്കാറുണ്ട്. നിങ്ങൾക്ക് ഏതാണ് സൗകര്യം എന്ന് പറയാച്ചാൽ നമ്മൾ അതുവഴി അയക്കുന്നതാണ്. അതുപോലെ ഇപ്പോൾ ഇരുപത് രൂപ ട്യൂബേഴ്സ്, അമ്പത് രൂപ ട്യൂബേഴ്സ് എന്നൊക്കെ പറയുമ്പോൾ നമ്മളത് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് സെയിലായി പോകും. ഈ ചെറിയ വിലയുടെയൊക്കെ ആകുമ്പോൾ ആൾക്കാർ കൂടുതൽ വന്ന് ചോദിക്കും പോവും. അപ്പോൾ അത് സെയിലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നിങ്ങളുണ്ടെന്ന് പറഞ്ഞിട്ടാണല്ലോ വീഡിയോ ഇട്ടേന്ന് ചോദിക്കരുത്. കാരണം നമ്മൾ വീഡിയോസിൽ കാണിക്കുന്ന ട്യൂബേഴ്സ് നമ്മുടെ ഉള്ളത് കൊണ്ട് തന്നെയാണ് നമ്മൾ വീഡിയോ ഇടുന്നത്. നിങ്ങൾ ലേറ്റായി വരുമ്പോഴേക്കും അത് സെയിലായി പോയാൽ എനിക്ക് ഉണ്ടായ ഒരു അനുഭവമാണ്. നിങ്ങളെന്താ കള്ളം പറഞ്ഞിട്ടാണോ വീഡിയോ ഇട്ടേ, നിങ്ങളല്ലേ പറഞ്ഞ് ഇരുപത് രൂപ ട്യൂബർ ഉണ്ട് എന്നൊക്കെ. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് കോമൺ സെൻസ് വെച്ച് മനസ്സിലാക്കുക. ആദ്യം വരുന്നവർക്ക് നമ്മളത് സെയിൽ ചെയ്ത് കഴിയും. അപ്പോൾ അതൊന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കണം. പിന്നെ രണ്ടാമത്തെ കാര്യം പറയാനുള്ളത്, മിനിമം ഒരു നൂറ്റമ്പത് രൂപയുടെയെങ്കിലും ട്യൂബേഴ്സ് വാങ്ങണം കേട്ടോ. നമ്മൾ ഇരുപത് രൂപയുടെ ട്യൂബേഴ്സ് എന്ന് പറയുമ്പോൾ ഇരുപത് രൂപയുടെ ട്യൂബർ മാത്രം നിങ്ങൾ വാങ്ങിയിട്ടുണ്ടെങ്കിൽ ഒരു മൂന്ന് ട്യൂബർ ഇരുപത് രൂപയുടെ അറുപത് രൂപയുടെ വാങ്ങിയിട്ട് നമ്മളത് പാക്ക് ചെയ്ത് കൊറിയർ അയക്കുമ്പോൾ നമുക്കതൊന്നും കിട്ടാനില്ല. അപ്പം അതുകൊണ്ട് മിനിമം ഒരു നൂറ്റമ്പത് രൂപയെങ്കിലും ട്യൂബേഴ്സ് വാങ്ങാൻ ശ്രമിക്കണം. എന്നാൽ മാത്രമേ നമുക്കത് കൊറിയർ അയക്കാനൊക്കെയും സൗകര്യം ഉണ്ടാവുള്ളൂ. പിന്നെ അതേപോലെ ഓപ്പണിംഗ് വീഡിയോ എടുക്കുക. എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ ഓപ്പണിംഗ് വീഡിയോ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ റീപ്ലേസ്മെൻറ്റ് റീഫണ്ടോ ചെയ്യുന്നതുള്ളൂ. നിങ്ങളത് വെള്ളത്തിലിട്ട് വെച്ചിട്ടോ വെള്ളത്തിലിടാണ്ട് വെച്ചിട്ടോ എന്തെങ്കിലും ഡാമേജ് വന്നിട്ട് പിന്നെ ഇങ്ങനെയായിരുന്നു ട്യൂബർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് ഓക്കെ അല്ല. അപ്പോൾ അതുകൊണ്ട് ഓപ്പണിംഗ് വീഡിയോ എന്തായാലും നിർബന്ധമായിട്ട് എടുക്കണം. അപ്പോൾ ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ. നമുക്കപ്പോൾ ഇനി ട്യൂബേഴ്സ് നോക്കാം. ഫസ്റ്റ് തന്നെ നമ്മൾ നോക്കുന്നത് റോസ് ഏഞ്ചൽസ് ആണ്. റോസ് ഏഞ്ചൽസ് എന്ന് പറയുന്നത് നല്ല സൂപ്പറായിട്ടുള്ള പിങ്ക് കളറിൽ അത്യാവശ്യം നല്ല വലിപ്പത്തിലുണ്ടാവുന്ന ഒരു ട്രോപ്പിക്കൽ വെറൈറ്റി തന്നെയാണ്. ഇതിൻ്റെ ഫസ്റ്റ് ട്യൂബേഴ്സ് കാണിച്ചത് നൂറ്റമ്പത് രൂപ ട്യൂബറുണ്ട്, ഇരുന്നൂറ് രൂപ ട്യൂബറുണ്ട്, പിന്നെ രണ്ട് ചെറിയ ട്യൂബേഴ്സ് ഉണ്ട്. അത് എൺപത് രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്നതാണ്. അപ്പോൾ ആവശ്യമുള്ളവർ വേഗം തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തതാണ് റെഡ് പാർട്ടീഷൻ. നല്ല റെഡ് കളർ താമര വേണ്ട എല്ലാവരും വന്നോളൂ. നല്ല ഹെൽത്തി ആയിട്ടുള്ള കുറച്ചധികം ട്യൂബേഴ്സ് ഉണ്ട്. ഈ ട്യൂബേഴ്സ് എല്ലാം നമുക്കൊരൊറ്റ തൊട്ടിൽ നിന്ന് കിട്ടിയതാണ്. അപ്പോൾ എത്രത്തോളം പൂക്കൾ ഉണ്ടായിണ്ടാവും തന്നെ നമുക്കത് കണ്ടറിയാം. ഈ വലിയ ട്യൂബറിന് ഇരുന്നൂറ്റി ഇരുപത് രൂപയുള്ളൂ. പിന്നെ ഈ ഒരു ചെറിയ ട്യൂബർ നമ്മൾ അമ്പത് രൂപയ്ക്ക് കൊടുക്കുന്നതാണ്. പിന്നെ ബാക്കിയുള്ള എല്ലാ ട്യൂബേഴ്സും നമ്മൾ ഇരുന്നൂറ് രൂപയ്ക്ക് ഇരുന്നൂറ്റി ഇരുപത് രൂപയ്ക്കും കൊടുക്കുന്നതാണ്. എല്ലാം നല്ല വലിയ ഹെൽത്തി ആയിട്ടുള്ള ട്യൂബേഴ്സാണ്. അപ്പോൾ വേഗം സമയം കളയേണ്ട, ആവശ്യമുള്ളവരൊക്കെ വാട്സപ്പ് ചെയ്താൽ മതി. റെഡ് പാർട്ടീഷനേക്കാൾ നല്ല റെഡ് കളറുള്ള ഒരു പൂവാണ് അടുത്തത്. ഇതിൻ്റെ പേര് നമുക്കറിയില്ല, നമ്മുടെ വീട്ടിൽ തന്നെ വിരിഞ്ഞ പൂവാണ്. ഇതിൻ്റെ ട്യൂബേഴ്സാണ് അടുത്ത സെയിലിനുള്ളത്. ഇരുന്നൂറ് രൂപയുടെ ഒരു വലിയ ട്യൂബറുണ്ട്. ബാക്കി എല്ലാ ട്യൂബേഴ്സും നമ്മൾ നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബേഴ്സാണ്. എല്ലാത്തിനും രണ്ടോ മൂന്നോ ഗ്രോത്ത് ടിപ്പ് ഉണ്ട്. അപ്പോൾ എന്ത് വന്നാലും പൂവില്ല, അത്രയും ഉറപ്പാണ്. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ മുകളിൽ കാണുന്ന നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. യെല്ലോ പിയോണിയുടെ ഇനി രണ്ട് കുഞ്ഞു ട്യൂബേഴ്സും കൂടി ഉണ്ട്. അത് നമ്മൾ എഴുപത് രൂപയ്ക്കും പിന്നെ നാൽപ്പത് രൂപയ്ക്കും കൊടുക്കുന്നതാണ്. അപ്പോൾ ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. അടുത്തത് ഡ്രോപ്പ് ബ്ലഡ് എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. പേര് കേട്ടിട്ട് റെഡ് കളറാണെന്ന് വിചാരിക്കരുത്, പിങ്ക് കളറുള്ള താമരയാണ്. അതിൻ്റെ ഇത്രയും ബഡ്സുള്ള ഈ ട്യൂബർ നമ്മൾ നൂറ്റി ഇരുപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. പിന്നെ നൂറ്റമ്പത് രൂപയുടെ ട്യൂബറുണ്ട്, അതേപോലെ തന്നെ നൂറ് രൂപയുടെ ട്യൂബറുണ്ട്. പിന്നെ ഈ വലിയ ട്യൂബർ നമ്മൾ ഇരുന്നൂറ്റി ഇരുപത് രൂപയ്ക്കാണ് കൊടുക്കണേ. രണ്ട് കഷ്ണമൊക്കെ ആയിട്ട് മുറിച്ച് രണ്ടാൾക്കാർക്കൊക്കെ സുഖമായിട്ട് വെക്കാൻ പറ്റുന്ന ട്യൂബറാണ്. അപ്പോൾ ആവശ്യമുള്ളവർ മുകളിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാം. പിന്നെ വൈറ്റ് മാസ്കിയുടെ ഒരു കുഞ്ഞു ട്യൂബറുണ്ട്, അത് നമ്മൾ ഇരുപത് രൂപയ്ക്ക് കൊടുക്കുന്നതാണ്. അതുപോലെ തന്നെ അമേരിക്കൻ മല്ലിയുടെ രണ്ട് കുഞ്ഞു ട്യൂബേഴ്സ് ഉണ്ട്, അത് നമ്മൾ മുപ്പത് രൂപയ്ക്ക് കൊടുക്കുന്നതാണ്. ആദ്യം വന്ന് കോൺടാക്ട് ചെയ്തവർക്ക് നമ്മളത് കൊടുക്കുന്നതായിരിക്കും കേട്ടോ. ഇനി അടുത്തത് നമ്മുടെ ബൗൾ വെറൈറ്റി ആയ ലിയാംഗ്ലിയാണ്. ലിയാംഗ്ലിയുടെ മൂന്ന് ട്യൂബർ കൂടിയുണ്ട്. ഒരു ഇരുന്നൂറ് രൂപയുടെ ട്യൂബറുണ്ട്, ഒരു നൂറ്റമ്പത് രൂപയുടെ നൂറ് രൂപയുടെയും ട്യൂബറുണ്ട്. അപ്പോൾ വേണ്ടവരെല്ലാം വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. കോളുകൾ നമ്മൾ എടുക്കാറില്ല. അപ്പോൾ അതുകൊണ്ട് ഏതൊക്കെ ട്യൂബേഴ്സാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ, എത്ര രൂപയുടെ വേണ്ടതെന്നുണ്ടെങ്കിൽ മാക്സിമം വാട്സപ്പിൽ മെസ്സേജ് അയക്കാൻ ശ്രമിക്കുക.